ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിന് ഒരു ചക്കക്കണ്ടം തോരൻ നമുക്ക് ഉണ്ടാക്കി നോക്കാവേ. ഇത് ചക്കക്കണ്ടം എന്നും ഇടിഞ്ചക്ക എന്നും പല സ്ഥലങ്ങളിലും പല പേരുകളിലും എല്ലാവരും പറയപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇത് ചക്കക്കണ്ടം എന്നാണ് ഇതറിയപ്പെടുന്നത്. അതിനാദ്യം തന്നെ ഒരു ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് ഇത് ചെറുതായിട്ട് നുറുക്കിയത് നന്നായിട്ട് കഴുകി അതിൻ്റെ കറയെല്ലാം കളഞ്ഞതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും പിന്നെ ഞാനിവിടെ ഇതിൻ്റെ കൂടുതൽ കാന്താരിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാന്താരി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. കാന്താരിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വേകാൻ വേണ്ടി ഒരു കാ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ച് നമുക്കിത് കുക്ക് ചെയ്യാം. ഒത്തിരി വെന്ത് പോകണ്ട, ഒരു മീഡിയം ലെവലിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് ഇത് ഇവിടെ നന്നായിട്ടത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒരു ഇടികല്ല് വെച്ച് നന്നായിട്ട് ഇടിച്ചെടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടോ എങ്ങനെ വേണേൽ നമുക്ക് അത് ഇടിച്ചെടുക്കാം. പക്ഷേ നമുക്ക് ഇടിങ്കല്ല് വെച്ച് നമ്മൾ ഇടിച്ചെടുക്കുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ അതിന് ശേഷം നമുക്കൊരു പാനെടുക്കാം. അതിലേക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ചെറു ജീരകം ഇട്ട് കൊടുക്കാമേ. ഇത് വേറെ രീതിയിലുണ്ടാക്കും. ഇതെല്ലാം കൂടെ അരപ്പ് ചേർത്തിട്ടും അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇത് വേറെ ഒരു വ്യത്യസ്ത രീതിയിലാണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ് ഇത്. ചെറിയ ജീരകമെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് കുറച്ച് അരിയുണ്ടല്ലോ, അരി നമുക്കിതിലേക്ക് നമ്മൾ ഈ എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വറക്കുന്ന പോലെ തന്നെ അതിലേക്കിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഒന്ന് വറുത്തെടുക്കാമേ. അത് മൂത്ത് വരുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് പകരം ചുവന്നുള്ളിയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഞാനിവിടെ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒത്തിരി വേണ്ട, ഒരു സ്വല്പം മാത്രം മതി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചായാലും മതി. അതിൻ്റെ ഒപ്പം തന്നെ കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഒന്ന് വറുത്തെടുക്കുക മീൻസ് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് തേങ്ങായും ജീരകവും പച്ചമുളകും കൂടെ ചതച്ചത് എടുത്തായിരുന്നു. അതും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഈ എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം.
ആ തേങ്ങയിലെ എണ്ണയെല്ലാം ഒന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കിന് ഇറങ്ങി വന്ന ഒരു നല്ല മണം ഉണ്ടാവുമല്ലോ. ആ സമയം നമുക്ക് ഇടിച്ച് വെച്ചിരിക്കുന്ന ഈ ചക്കക്കണ്ടം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടിഞ്ചക്ക എന്നുമൊക്കെ പറയുവേ, ചക്കക്കണ്ടം എന്നല്ല ഇടിഞ്ചക്ക എന്നും പല സ്ഥലങ്ങളിലും പല പേര് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ചും വെക്കണമേ. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തെടുക്കാം. അതിൻ്റെ കളറെല്ലാം ചെറുതായിട്ടൊന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമുക്കിത് സെർവ് ചെയ്യാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി വരുമല്ലോ, അതാണ് അതിൻ്റെ പരുവ്. അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, വേറെ കറിയൊന്നും നമുക്ക് വേണ്ടി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇതുണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.